ആ, രണ്ട് മൂന്ന് ദൂരമുണ്ടോ? ആ, വഴിയിലല്ലേ അത്? എത്ര വഴിയില് അല്ലേ? ആ, എത്ര ഇല്ല. മുകളിൽ കൂടെ അല്ലേ അത്? അത് ആ ആ ആ അഞ്ചേ മുക്കാൽ. ആ, തിരിച്ച് പോന്ന് പോവാൻ പോന്ന്. ആ, അത് കുറേ നേരം ഉണ്ട് ഇനി നടക്കാൻ. ഒരു മണിക്കൂർ ഉണ്ട് തോന്നുന്നുണ്ട്. ഒരു മണിക്കൂറെല്ലാം പിന്നെ വരുന്നതോ? അമ്പലത്തിലെ അടുത്ത്. വെള്ളം തീർന്നുണ്ട്. ഇതിലിടാ.
dekshinakaashi എന്നറിയപ്പെടുന്ന kottiyur ക്ഷേത്രം kannur ജില്ലയുടെ കിഴക്ക് വയനാട് ജില്ലയോട് ചേർന്നാണ് ഈ പ്രദേശം. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി തിരിക്കുന്നു. പുഴയുടെ തെക്ക് ഭാഗത്താണ് ikkarakottiyur ക്ഷേത്രം, വടക്ക് ഭാഗത്താണ് akkarakottiyur. ഈ akkarakottiyur ക്ഷേത്രത്തിലാണ് വർഷത്തിൽ ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന visghamaholsavam നടക്കുന്നത്. സതിയുടെ പിതാവായ ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണ് കൊട്ടിയൂർ. സതീദേവി തൻ്റെ പിതാവായ ദക്ഷൻ്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി പരമശിവനെ വിവാഹം കഴിച്ചുവെന്നാണ് ഐതിഹ്യം. ദക്ഷൻ യാഗം നടത്തി ആ യാഗത്തിലേക്ക് പരമശിവൻ ഒഴികെയുള്ള എല്ലാ ദേവതകളെയും ക്ഷണിച്ചു. യാഗത്തിന് പോയ സതിയെ മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് അപമാനിച്ചു. വിശ്വബന്ധുവിനോട് വിരോധം കാണിക്കുന്ന അങ്ങയുടെ പുത്രിയായതിൽ ഞാൻ ലജ്ജിക്കുന്നതിനാൽ ഞാൻ ഈ ശരീരം ഇവിടെ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് സതീദേവി യാഗാഗ്നിയിൽ ചാടി സ്വശരീരം ഹോമിക്കുകയാണ് ചെയ്തത്.
വർഷത്തിലൊരിക്കൽ നടക്കുന്ന കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ ഒരു കമൻറ്റായി നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് താഴെ രേഖപ്പെടുത്താം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തലശ്ശേരിയിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തലശ്ശേരിയാണ്. Kannur ആണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. ഉം.
ഉടപ്പ് വേണ്ട, ഉടപ്പ്. ഹലോ.